ബഹുമാനപ്പെട്ട കണ്ണ്യാല മൗലൽ ഖാദിർ റളിയല്ലാഹു അൻഹു ഈ അടുത്തെന്നോട് ഒരാൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദിന്റെ കൂടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഒരാൾ തയ്യോട് ചിറയിൽ നിന്ന് കണ്ണ്യാല മൗലയെ കാണാൻ വേണ്ടി ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് പുറപ്പെട്ടു. ഡ്രൈവ് ചെയ്ത് വരുന്നതിനിടയിൽ വഴിയിൽ നിന്നൊരു ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാനുമുണ്ട് കണ്ണ്യാല മൗലയെ കാണാനെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. വാഹനത്തിന്റെ ബാക്ക് സീറ്റിൽ കയറി മൂന്ന് പേരും പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ ആലിമാണത്രേ, പണ്ഡിതനൊക്കെ തന്നെയാണ്. അയാൾ വെറുതെ തമാശക്ക് ചോദിച്ചു കല്ലൂർ ഉസ്താദിനോട്, അല്ല കല്ലൂർ ഉസ്താദ്, ഈ കണ്ണ്യാല മൗലായുടെ അടുക്കൽ ജിന്നിന്റെ സേവയാണോ ഉള്ളത്? ജിന്നിന്റെ സേവയുണ്ടോ എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദിന് താങ്ങാവുന്നതിലപ്പുറമുള്ള ചോദ്യമായി. മൗലയുടെ ആത്മാർത്ഥമായ മുഹിബ്ബായിരുന്ന ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദിനത് താങ്ങാൻ കഴിഞ്ഞില്ല, മറുപടി കൊടുത്തില്ല. നേരെ വാഹനം പോയി കണ്ണ്യാല മൗലയുടെ വീട്ടിന്റെ മുമ്പിൽ പോയി നിന്നു. രണ്ടുപേരും വാഹനത്തിൽ നിന്നിറങ്ങി. അസ്സലാമു അലൈക്കും കല്ലൂർ ഉസ്താദ് സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം സലാം അടക്കുകയും ചെയ്തു. ബാക്കിലുള്ള ഉസ്താദ് കയറി അസ്സലാമു അലൈക്കും സലാം പറഞ്ഞപ്പോൾ കണ്ണ്യാല മൗല സലാം മടക്കിയില്ല. പകരം പറഞ്ഞു, പകരം ഖുർആനിലെ ഒരു സൂറത്തോതിയേത് സൂറത്തുൽ ജിന്നങ്ങോതി. ഖദ് ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമാ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ എന്ന സൂറത്തുൽ ജിന്ന് തുടക്കം മുതൽ ഒടുക്കം വരെ അങ്ങ് ഓതിയിട്ട് പറഞ്ഞു, എടാ അബ്ദുള്ളാക്ക് ജിന്നിന്റെ സേവ വേണ്ടടാ.